ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വളരെ വേദനിപ്പിക്കുന്ന ഓരോ നിമിഷങ്ങളും ഓരോ കാര്യങ്ങളുമാണ് കേട്ടോ. കാരണം അദ്ദേഹത്തിന്റെ എന്താണ് ഷഹബാസ് എന്ന വിദ്യാർത്ഥിനിയുടെ പിതാവ് പറയുന്നത് അത് എന്താണ്, മകന്റെ മരണത്തിൽ മുതിർന്ന ആളുകൾക്കും അതിൽ പങ്കുണ്ട് എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ്. കാരണം അവർ പറയുന്നത് ഒരു എന്താണ് മുതിർന്ന ഒരാളുടെ എന്താണ് കൈ ഇതിൽ പെടാതെ ഒരിക്കലും എന്റെ മകന്റെ തലയോട്ടി പൊട്ടത്തില്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആ ഒരു കുടുംബം എന്താണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം അവരുടെ ഏകം ആ ഒരു പത്താം ക്ലാസ്സുകാരനായ മകനെ ഒരുപാട് പ്രതീക്ഷയുമായി വളർത്തിയതാണ്. ആ ഒരു മകൻ നഷ്ടപ്പെടുന്നതിനുള്ള വേദന നമുക്കെല്ലാവർക്കും മനസ്സിലാവും. കാരണം തിരിച്ചു വരില്ല എന്നുള്ള ഒരു ലോകത്തേക്കാണ് ഷഹബാസ് യാത്ര തിരിച്ചത്. അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചു കൊന്ന, അങ്ങനെ തന്നെ പറയാം അല്ലേ, വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹബാസ് അതുപോലെ തന്നെ സഹപാഠികളിൽ നിന്ന് മർദ്ദനമേറ്റ് ഉണ്ടായ ഒരു അഗാധമായ തലക്കുണ്ടായ അഗാധമായ എന്നാണ് അപകടത്തെ തുടർന്ന് മരണം അടഞ്ഞു. പക്ഷേ അതിന് ഇന്നും ചുരുളഴിയാതെ നിൽക്കുകയാണ്. കാരണം അതിനൊരു വ്യക്തത ഇന്നും വരുന്നില്ല. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അതിനൊരു വ്യക്തത വരും എന്നുള്ള ശുഭ ശുഭാപ്തി വിശ്വാസത്തിലാണ് ആ ഒരു കുടുംബം ഇന്നും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പോലീസ് അന്വേഷണത്തിലും അതുപോലെ തന്നെ ആ ഒരു ജുഡീഷ്യറിയിലും അവർക്ക് അത്രമേൽ വിശ്വാസമുണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും അവർ തുറന്നു പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ഷഹബാസിന്റെ എന്താണ് കൊല്ലാൻ എന്താണ് മുഖ്യ എന്താണ് പ്രതി എന്ന് വിശേഷിപ്പിക്കുന്ന വിദ്യാർത്ഥിനി അവരുടെ അച്ഛൻ, അതായത് അച്ഛന് എന്താണ് വലിയ രീതിയിലുള്ള എന്താ പറയുക രാഷ്ട്രീയ സാന്ത അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം ഉണ്ട് എന്നാണ് അവർ ഇപ്പോൾ പറയുന്ന വാദം. അത് മൂലം അവർക്ക് അവരുടെ മകന് നീതി കിട്ടാതെ പോകുമോ എന്നുള്ള ഭയം പോലും അവർക്ക് ഇപ്പം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഉന്നത പിടിപാടും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധവും കാരണം എന്റെ മകന് നീതി കിട്ടാതെ പോകുമോ എന്നുള്ള ഒരു നിഗമനത്തിലാണ് ആ ഒരു കുടുംബം ഇന്ന് എന്താണ് വിഷമിച്ചിരിക്കുന്നത്. എന്റെ മകന് നീതി ലഭിക്കണം, എന്റെ മകൻ ഇന്ന് നാളെ പത്താം ക്ലാസ് പരീക്ഷ എഴുതാനുള്ളൊരു വിദ്യാർത്ഥിനിയാണ്, അത് കാരണം അവർക്കും പത്താം ക്ലാസ് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം ഒരിക്കലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പിതാവ്, ആ ഒരു ഷഹബാസിന്റെ പിതാവ് പൊട്ടിക്കരഞ്ഞ് മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വന്നത്.
ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കണ്ണ് തുറക്കണം, നീതിപീഠം കണ്ണ് തുറക്കണം എന്നാണ് അവരുടെ ഷഹബാസിൻ്റെ ഉപ്പ പറയുന്നത്. അവിടെ കൂടി നിന്ന എല്ലാവരും കരയാത്ത ആളുകൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റിയ ആ അഞ്ച് പ്രതികളെയും നാളെ ചിലപ്പോൾ എന്നാണ് പരീക്ഷ എഴുതാൻ സാധിക്കും എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇപ്പോൾ എന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ എന്താകും എന്നൊന്നും അറിയത്തില്ല. തീർച്ചയായിട്ടും ഷഹബാസിന് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള മക്കൾ ഇതുപോലുള്ള ക്രൂരമായ മർദ്ദനങ്ങളെ ഒരിക്കലും അച്ഛനമ്മമാർ പ്രോത്സാഹിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്താനുള്ള വഴി നമ്മൾ തന്നെ കണ്ടെത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മക്കളെ എന്താ പറയുക ജയിലിലേക്ക്, അതുപോലെ ഇപ്പോൾ ഈ ഷഹബാസിനെ എന്താണ് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന അഞ്ച് പേരുടെ മാതാപിതാക്കളുടെ ഒരു എന്താണ് മാനസികാവസ്ഥ വളരെ ദുഃഖകരം തന്നെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ, അവർ പോലും എന്താണ് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എൻ്റെ മകൻ അങ്ങനെ ചെയ്യുമെന്നുള്ളത്. പക്ഷേ തുടക്കത്തിൽ ആ ഒരു പതിനഞ്ച് വയസ്സ് എന്ന് പറഞ്ഞ ഒരു കൗമാര പ്രായം മാത്രമാണ്. ആ ഒരു കൗമാര പ്രായത്തിൽ എൻ്റെ മകന് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ബാക്കിയുള്ള ആളുകളുടെ മുമ്പിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് തന്നെ പറയാം. അവരുടെ വിഷമം നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഷഹബാസിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുകയും വേണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ നാളെ അതായത് തലക്കടിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ആയുധം കണ്ടെത്തുകയും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ, അതായത് പ്രധാന പ്രതി, അതായത് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലൂടെ കൊലപാതക ആസൂത്രണം നടത്താൻ മെയിൻ ആയിട്ട് എന്താണ് നിന്ന മുഖ്യ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്ന പതിനഞ്ച് ഷഹബാസിൻ്റെ സഹപാഠികൾ എന്നാണ് അതിൽ അവരുടെ വീടുകൾ റെയ്ഡ് ചെയ്തപ്പോൾ അഞ്ചോളം മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. അതുപോലെ തന്നെ അവർക്കെതിരെ അതിൽ നിന്ന് കൂടുതൽ ഡാറ്റ സി എന്നാണ് ശേഖരിച്ച് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൂടുതൽ എന്താണ് വിനിയോഗിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന ന്യൂസുകൾ. അതുപോലെ തന്നെ ഈ ഒരു എന്താണ് എന്തായാലും ഷഹബാസിൻ്റെ കുടുംബം ആരോപിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ എൻ്റെ മകനെ തലയോട്ടി പൊട്ടി തകരണമെങ്കിൽ അതൊരു ചെറു കൈകൾ കൊണ്ട് മാത്രമാകത്തില്ല, അതിൻ്റെ കീഴിൽ ഏതായാലും വൻ ഒരു എന്താണ് വലിയ ഒരാളുടെ ശക്തി ഉണ്ട് എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഷഹബാസിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ എന്തായാലും ഷഹബാസിന് നീതി ലഭിക്കും എന്നുള്ള ഒരു ഉത്തര ഉത്തരത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇതുപോലുള്ള മക്കൾ, അതായത് മക്കൾ എന്നല്ല നമുക്ക് പറയാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള ഒരു എന്താണ് ഡ്രഗ്സിന് അടിമപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമുക്കിടയിൽ പോകുന്നത്. ഒരിക്കലും ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. നമ്മളെ മക്കൾ അല്ലെങ്കിൽ നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളരുക. ഒരിക്കലും നമ്മുടെ മക്കളെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ സിഗരറ്റോ അതുപോലെ തന്നെ എന്താ പറയുക, മോശപ്പെട്ട ഒരു സംഭവം, മദ്യം അതുപോലെ തന്നെ ലഹരി ഒന്നും ഉപയോഗിക്കരുത്. കാരണം നമ്മളെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്. അത് കണ്ടിട്ടാവും അവർ തീർച്ചയായിട്ടും സമൂഹത്തിൽ ഇറങ്ങി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോഴാണ് പോലീസിനും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ ഇടപെട്ട് ആ ഒരു മകനെ എന്നേക്കുമായി കണ്ണീരിൽ എന്താണ് കണ്ണീര് കുടിക്കാൻ വേണ്ടി ആ മാതാപിതാക്കൾ അവസാനം എത്തിപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ അബദ്ധങ്ങൾ ഇനി ആർക്കും വരാതിരിക്കട്ടെ. ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.